Reporter breaking. Areekode police ക്യാമ്പിലെ ആത്മഹത്യാ വിവരങ്ങൾ വാർത്തയായതിൽ നടപടി. ക്യാമ്പിലെ S O G കമാൻഡോയായ മുഹമ്മദ് ഇല്യാസ്, പയസ് സെബാസ്റ്റ്യൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തു. അരീക്കോട് പോലീസ് ക്യാമ്പിലെ കമാൻഡോ വിനീതിന്റെ മരണകാരണം രാഷ്ട്രീയ നേതാവിന് ചോർത്തി നൽകിയെന്നാരോപിച്ചാണ് നടപടി. അവധി ലഭിക്കാത്തതിനെ തുടർന്നാണ് വിനീത് ജീവനൊടുക്കിയതെന്ന് ആരോപണമുയർന്നിരുന്നു. സസ്പെൻഷൻ ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപോൾ, അരീക്കോട് ക്യാമ്പിൽ ഇപ്പോൾ നടപടിയാവുന്നു. നടപടി നമ്മൾ ചെയ്ത വാർത്തയുടെ അടിസ്ഥാനത്തിൽ സസ്പെൻഷൻ ഉത്തരവ് ഇപ്പോൾ ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് ഈ വാർത്ത രാഷ്ട്രീയ നേതാക്കൾക്ക് ചോർത്തിക്കൊടുത്തു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണോ? എന്താണ്, വളരെ വിചിത്രമായിട്ടുള്ള ഉത്തരവാണല്ലോ റോഷി.
ആ, ഡോക്ടർ അരുൺകുമാർ, ഇത് ഡിസംബർ പതിനഞ്ചിനാണ് അരീക്കോട് ആ, സായുധ കമാൻഡോ ക്യാമ്പിലെ കമാൻഡോ ആയ വിനീത് സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കിയത്. അന്ന് ആ, രാത്രിയോടെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങൾ, ആദ്യം റിപ്പോർട്ടറാണ് ആ വിവരം പുറത്തുവിട്ടത്. എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ചാണ് സ്വയം വെടിവെച്ചത്. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് എന്താണ് കാരണം എന്ന വിവരങ്ങളടക്കം അവിടെ ക്യാമ്പിൽ കൂടുതൽ സമയം മാനസിക പീഡനം, കൂടുതൽ ആ, സമയം വിശ്രമമില്ലാതെ ജോലി ചെയ്യിപ്പിച്ചു എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ പിന്നാലെ തന്നെ സഹപ്രവർത്തകരിൽ നിന്നും ഉയരുകയും ചെയ്തു. ഇതടക്കം വാർത്തയായതോടെ അത് ആ, ഈ സ്പെഷ്യൽ ബറ്റാലിയന് നാണക്കേടുണ്ടാക്കി എന്ന ഒരു വിലയിരുത്തൽ കൂടി ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് കമാൻഡോ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഈ മരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ അത് ഒരു ഉന്നതനായ രാഷ്ട്രീയ നേതാവിന് ചോർത്തി നൽകി എന്ന ആരോപണം കൂടി ഈ സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നുണ്ട്. ഏതായാലും ആ, ഈ മുഹമ്മദ് ഇലിയാസ് ഒപ്പം ആ, പൈ സെബാസ്റ്റ്യൻ എന്ന രണ്ട് കമാൻഡോ ഉദ്യോഗസ്ഥരാണ്. അവർ വളരെ ആ, മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഇവരാണ് ഈ വിവരങ്ങൾ മാധ്യമങ്ങൾക്കും ഒപ്പം രാഷ്ട്രീയ നേതാക്കൾക്കും ചോർത്തി നൽകിയത് എന്ന കണ്ടതിന്റെ ഭാഗമായിട്ടുള്ളത്.
ഓക്കെ
ആ, അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അരുൺകുമാർ.
ഓക്കെ റോഷിയാണ് വിവരങ്ങൾ നൽകിയത്.